തേൻ കുടിച്ച് തേൻ കുടിച്ച് ചെന്നു ഞാൻ, തേൻ കുടിച്ചു തേൻ കുടിച്ചു ചെന്നു ഞാൻ, പൂവുകൾ എനിക്ക് സ്നേഹം തന്നു, പൂവുകൾ എനിക്ക് സ്നേഹം തന്നു, അതും ഈ സ്നേഹം, അതും ഈ സ്നേഹം. തേൻ കുടിച്ച് തേൻ കുടിച്ച് ചെന്നു ഞാൻ, തേൻ കുടിച്ചു തേൻ കുടിച്ചു ചെന്നു ഞാൻ, പൂവുകൾ എനിക്ക് സ്നേഹം തന്നു, പൂവുകൾ എനിക്ക് സ്നേഹം തന്നു, അതും ഈ സ്നേഹം, അതും ഈ സ്നേഹം. തേനീച്ചകളെല്ലാം പറന്ന്, തേനീച്ചകളെല്ലാം പറന്ന്, പൂവിൻ്റെ തേൻ നഷ്ടമായി, പൂവിൻ്റെ തേൻ നഷ്ടമായി, പൂവിൻ്റെ ജീവൻ നഷ്ടമായി, പൂവിൻ്റെ ജീവൻ നഷ്ടമായി, തേനീച്ചകളെല്ലാം പറന്ന്, തേനീച്ചകളെല്ലാം പറന്ന്, തേനീച്ചകളെല്ലാം പറന്ന്, പൂവിൻ്റെ തേൻ നഷ്ടമായി, പൂവിൻ്റെ തേൻ നഷ്ടമായി, പൂവിൻ്റെ ജീവൻ നഷ്ടമായി, പൂവിൻ്റെ ജീവൻ നഷ്ടമായി, തേനീച്ചകളെല്ലാം പറന്ന്. മഴ പെയ്ത നനഞ്ഞ ഒരു തേൻ തുള്ളിയെ എടുത്തോണ്ടു പോയൊരു കഥ, മഴ പെയ്ത ഒരു തേൻ തുള്ളിയെ എടുത്തോണ്ടു പോയൊരു കഥ. ആ തേൻ കുടിച്ചിട്ട് കയ്പോ ഒരു തരം മധുരം, ആ തേൻ കുടിച്ചിട്ട് കയ്പോ ഒരു തരം മധുരം. മഴ പെയ്ത നനഞ്ഞ ഒരു തേൻ തുള്ളിയെ എടുത്തോണ്ടു പോയൊരു കഥ. മഴ പെയ്ത ഒരു തേൻ തുള്ളിയെ എടുത്തോണ്ടു പോയൊരു കഥ. ആ തേൻ കുടിച്ചിട്ട് കയ്പോ ഒരു തരം മധുരം. ആ തേൻ കുടിച്ചിട്ട് കയ്പോ ഒരു തരം മധുരം. മഴ വന്നു തേൻ തന്നു, കുളിരു വന്നു സുഖം തന്നു, കുളിരു വന്നു സുഖം തന്നു. കാറ്റടിക്കുന്ന വിളിയോടെ, കാറ്റടിക്കുന്ന വിളിയോടെ. മഴ വന്നു തേൻ തന്നു, കുളിരു വന്നു സുഖം തന്നു, കുളിരു വന്നു സുഖം തന്നു. കാറ്റടിക്കുന്ന വിളിയോടെ, കാറ്റടിക്കുന്ന വിളിയോടെ. മഴ വന്നു തേൻ തന്നു, കുളിരു വന്നു സുഖം തന്നു, കുളിരു വന്നു സുഖം തന്നു. കാറ്റടിക്കുന്ന വിളിയോടെ, കാറ്റടിക്കുന്ന വിളിയോടെ. കാറ്റു വന്നു മഴയുടെ തേൻ ഊറ്റിക്കുടിച്ചു. കാറ്റു വന്നു മഴയുടെ തേൻ ഊറ്റിക്കുടിച്ച് കരളിൻ്റെ ദാഹം തീർത്തു, കരളിൻ്റെ ദാഹം തീർത്തു. മൗനമായി മഴ പെയ്തു, മൗനമായി മഴ പെയ്തു. കാറ്റു വന്നു മഴയുടെ തേൻ ഊറ്റിക്കുടിച്ചു. കാറ്റു വന്നു മഴയുടെ തേൻ ഊറ്റിക്കുടിച്ച് കരളിൻ്റെ ദാഹം തീർത്തു, കരളിൻ്റെ ദാഹം തീർത്തു. മൗനമായി മഴ പെയ്തു, മൗനമായി മഴ പെയ്തു. മഴവില്ലിൽ ചേലുള്ളവളെ, മഴവില്ലിൽ ചേലുള്ളവളെ, അഴകിൻ വർണ്ണമുള്ളോളെ, അഴകിൻ വർണ്ണമുള്ളവളെ, മനസ്സറിയാതെ മൗനങ്ങൾ തിളങ്ങുന്നു, മനസ്സറിയാതെ മൗനങ്ങൾ തിളങ്ങുന്നു. മഴവില്ലിൽ ചേലുള്ളവളെ, മഴവില്ലിൽ ചേലുള്ളോളെ, അഴകിൻ വർണ്ണമുള്ളോളെ, അഴകിൻ വർണ്ണമുള്ളവളെ, മനസ്സറിയാതെ മൗനങ്ങൾ തിളങ്ങുന്നു, മനസ്സറിയാതെ മൗനങ്ങൾ തിളങ്ങുന്നു.